നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ പറഞ്ഞു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്?
അപ്പോൾ ഞങ്ങൾ എടത്വ പള്ളിയിൽ പെരുന്നാൾ കഴിഞ്ഞ് ഇന്നലെ ഞങ്ങൾ ഒരു ചെറിയ നേർച്ചയൊക്കെ ഉണ്ട് കുഞ്ഞിന്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണ്. വേണ്ട
ഹായ്.
ഉണ്ടോ, പൊന്നാങ്കിളി അമ്മയും പുറകെ വരുന്നുണ്ട്. ഞങ്ങൾ ബസ് ബസ് കയറാൻ വേണ്ടി അങ്ങോട്ട് നടക്കുവാണ്. ഓട്ടോയുണ്ട്, അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകണം. ബസ് കിട്ടിയില്ല ഓട്ടോയ്ക്ക് പോകണം. വാ താണ്ട, എടാ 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 ഇവിടെ ഇങ്ങോട്ട് പോടാ. കണ്ടോ പൊന്നാങ്കിളി അമ്മ ഇരിക്കുകയാണ്.
മോനെ ടാറ്റ കൊടുത്തേ മോനെ, ഒരു ഹായ് കൊടുത്തേ.
എടാ അത് അതിനകത്ത് ഇതുണ്ട്, പുഴു കാണും.
പുഴു കാണും.
കുഞ്ഞ് മണപ്പിക്കാൻ മൂക്കിനകത്തോട്ട് കയറും.
ഓ
അത് കൊടുക്കണ്ട, അത് കൊടുക്കണ്ട.
ഓ മോനെ കൊള്ളത്തില്ല, കളഞ്ഞേ.
ആണ്ട് അക്ഷയ ഡാൻസ് കളി ഡാൻസ് കളിക്കടി. ഇതാണ് ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലം. കണ്ടോ, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായി നിൽക്കുകയാണ്. ഇവിടെ വാടി. അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്ക് പോക്കേ നടക്കത്തുള്ളൂ ഇതുങ്ങളെ കൊണ്ട്. ഒരുത്തൻ്റെ ബെൽറ്റൊക്കെ പൊട്ടിന്ന് തോന്നുന്നു. എന്തോട്
പൊട്ടിയെന്ന് രഘുരി. ആ,
നീ കളടാ, എനിക്കെല്ലാം
ഞാൻ വലിച്ചിടുക.
ഡേ ഇവിടെ. ഇതാണ് നമ്മുടെ സ്ഥലമാണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വെള്ളം കണ്ടെത്തി വെള്ളം കയറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കച്ചിയൊക്കെ അഴുകി മണമൊക്കെ ഉണ്ട്. എന്നാലും പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കണ്ടോ, ഏയ് നോക്കി നടക്കടി.
ഞങ്ങൾ എത്തിയിട്ടുണ്ട്. എടാ കൊച്ചിനെ പറ, അക്ഷയനെ കാണാം.
ഞങ്ങൾ നടക്കുകയാണ് നടക്കുകയാണ് നടക്കുകയാണേ.
ഹായ്.
അപ്പം നമ്മളങ്ങനെ വാ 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 ഇങ്ങോട്ട് വാ.
വയലറ്റ്
പൂവും കായൊക്കെ പിന്നെ നോക്കാം.
അവിടെ വെച്ചോ.
ബസ് സ്റ്റോപ്പ് നമ്മൾ അടുക്കാറായി.
ആ പാലത്തിലോട്ട്.
ഉണ്ട്, അവിടാണ് ബസ് സ്റ്റോപ്പ്. പുലരിനിലാവിൻ തീരങ്ങളിൽ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുക കേട്ടോ.
ബസ് വന്നില്ല, വെയിറ്റിംഗ് പോസ്റ്റ്.
വെയിറ്റിങ്ങിലാണ്, വെയിറ്റിങ്ങിൽ.
ഒരാൾ താണ്ട് അപ്പുറത്ത് പോയി.
ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ,
ഹായ് പറ, ഹായ്.
എവിടെ പോവാ?
ഹായ് കൊടുത്തേ,
ഏ
ടാറ്റ പോവാന്ന് പറ, ടാറ്റ.
ടാറ്റ. ആ കൊടുക്ക് കൊടുക്ക്.
എവിടെ പോവാ?
എന്നാ പറ്റി കുഞ്ഞിനൊരു വെള്ളം കുടിക്കാഞ്ഞിട്ടായിരിക്കും ക്ഷീണം.
വെള്ളം കൊടുത്തില്ലേ?
ഇറങ്ങിയപ്പോ കൊടുത്തില്ല.
ഇച്ചിരി വെള്ളം കൊടുത്തേ കുഞ്ഞിനെ, ഇച്ചിരി വെള്ളം കൊടുത്തേ.
ഇറങ്ങിയപ്പോഴല്ല, രണ്ടാമത് വെള്ളം കൊടുത്തു. ഞാൻ കൊടുത്തു.
ഉച്ചയ്ക്ക് രണ്ട് കപ്പ് വെള്ളം കുടിച്ചു.
പൊന്നാങ്കിളി ഒരു മൂഡ് മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്.
നീ വെള്ളം കുടിച്ചു ഇല്ലല്ലേ?
ഉറക്ക ഉറങ്ങിയോ ഉച്ചയ്ക്ക്?
എന്നാ ഉറക്കമായിരുന്നു എന്നാലേ.
പത്ത് ഇരുപത് മിനിറ്റായി, ഇതുവരെയായിട്ടും വണ്ടി വന്നില്ല.
ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും, ഇട്ടിരിക്കുക.
ഹായ് കൊടുത്തു, ഹായ്.
ഹായ്. ഇങ്ങോട്ട് കാണിക്കാം.
കാണാൻ പയ്യ.
ഏഴ് ഏഴ്
കുറേ നേരമായി ഇരുന്ന് മടുത്ത്.
ഏഴ്
ഓട്ടോയ്ക്ക് പോയാൽ മതിയായിരുന്നു. ബസ്സുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ വന്നപ്പം ബസ്സുണ്ടെന്ന് പറഞ്ഞു. അത് കാരണം എന്നാൽ പിന്നെ ബസ്സിന് പോയേക്കാന്ന്.
മൂന്ന്
പൊന്നാങ്കിളി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടിയല്ല എണ്ണുവാ കേട്ടോ.
അഞ്ച് ആറ് ഏഴ് ഒന്നാം ഒന്നാം
എന്ന് പറഞ്ഞു.
കുടിച്ചോ.
ഇങ്ങോട്ട് ഇറങ്ങണ്ട, ഇറങ്ങണ്ട, അവിടെ നിന്നു.
ആലുവ മണപ്പുറത്ത് കോഴിക്കോട് കടവിലും
മോനൊരു പാട്ട് പാടിക്കേ. മോനൊരു പാട്ട്.
വാവോ പടി.
വാവാവോ വാവാവോ വാവാവോ.
ആടാ പാട് പാട് ആടാ പാടിക്കടി വെള്ളാവേ.
എവിടെ അടിക്കുക പൊന്നാങ്കിളി?
ആടാ ആടാ ആടേ.
പാട്ട് പാടിക്ക്.
അവിടെ അടിക്കാം.
ആ പാടി വെള്ളാവേ.
കുഞ്ഞ് പാടുന്നില്ല, പക്ഷെ ആടാ.
അയ്യോ അയ്യോ അയ്യോ, വണ്ടി വരുന്നു, വണ്ടി
ഇങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട,
വണ്ടിയല്ല.
വരുന്നു.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
അവിടെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഉള്ള ബസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. ബസ് സ്റ്റോപ്പ് ഇച്ചിരി അങ്ങോട്ട് പാലത്തിൻ്റെ താഴെയല്ലേ, ഞങ്ങൾ പാലത്തേലായിരുന്നു. പോലെ ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ട്. കളങ്ങര എടത്വ. അവിടാണോ? ഇവിടെ നിർത്തണ്ടേ, ഇവിടെ നിർത്തേണ്ടത്. എവിടെ ആയാലും നിർത്തിയല്ലോ. നമ്മുടെ ബസ് എല്ലാവരും കയറി, എല്ലാവരും കയറി. നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്റെ വണ്ടിയിൽ
അവിടെ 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 ഇരുന്നു, നീ അവിടെ ഇരുന്നോ, ഞാൻ കുഴപ്പമില്ല, ഞാൻ നിന്നോളാം, ഇരുന്നോടാ.
ചേട്ടനിരിക്ക്. വേണ്ട. ഇരി.
വേറെ എണ്ണം പറ.
പിന്നെ
ഇവിടെ ഇരിക്കണോ?
പിന്നെ പിന്നെ പോവാ പോവാ.
വേണ്ട, ദേ കാടൊക്കെ.
എവിടെ പോവാ?
എന്നാങ്കിളി ഞാൻ സീനറി ഒക്കെ കണ്ടോണ്ടിരിക്കുക.
എവിടെ പോവാ? ഇവിടെ നോക്കിയേ,
നോക്കി.
ഇങ്ങോട്ട് നോക്കിയേ. ഓയ്യോ, ഹായ് കൊട്ടെ.
ഹായ് കൊടുത്തു, ഹായ് കൊടുത്തു.
ഹായ് തന്നെ ഹായ് തന്നു ഞങ്ങൾ.
ആ.
വാ വാ വാ. വള്ളി കേട്ടല്ലോ അവിടെ ഒരു പാട്ട്.
ഇല്ല, വരുന്നില്ല.
ഓ, കൈ പൊള്ളല്ലേ കുഞ്ഞിൻ്റെ, നോക്കിയെടുക്കും.
നീ
വാ,
കർത്താവേ, അങ്ങേക്ക് നന്ദി പറയുന്നത് ഉത്തമമാകുന്നു. അത്യുന്നത അങ്ങയുടെ നാമം പ്രകീർത്തിക്കപ്പെടുന്നു. സർവാധിപ പുകഴ്ത്തുന്നു.
ആ പറഞ്ഞോ.
മർത്യനു നിത്യമഹോന്നതമാ ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു.
നിന്റെ കൈ പൊള്ളല്ലേ, കയ്യിലോട്ട് വീഴുവന്ന് കൊച്ചിൻ്റെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഏയ് കുഞ്ഞിനെ എടുക്കണ്ട, നീ എടുത്താ മതി.
അവന്റെ രണ്ടെണ്ണം അത്രയ്ക്ക്.
ഓ, ഒരു റൗണ്ട് അടിച്ചിട്ട് വാ, പോ.
എനിക്ക് പ്രാർത്ഥിക്കണ്ടേ?
നടക്ക് നടക്ക്. പക്ഷേ
നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ
സഹോദരരെ, അർഹനായി ആരുണ്ട്? എന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കിടയിലുമുള്ള ആർക്കും ആഗ്രഹം ഞാൻ നോക്കി. സിംഹാസനത്തിന്റെയും ജീവികളുടെയും സഭാപ്രമാണിമാരുടെയും ചുറ്റും അനേകം ദൈവ
ഇതാ അങ്ങോട്ട് ആണ് ആണ്ട് കട്ട എടുക്കാൻ പോകുന്നു. പൊന്നാങ്കിളി പൊന്നാങ്കിളി കഴിഞ്ഞു ബാ. അയ്യോ എന്റെ ദൈവമേ, കാലേ വീഴും. അയ്യോ കാലേ വീഴും. ഇതിലേ കയറ്, ഇതിലേ കയറ്.
പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
ഏ ഒരുമിച്ച് ഒരുമിച്ച് കയറ്. ചുമ്മാ ഓടി കയറ. ഒരുമിച്ച് പോണേ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
ചെല്ലേ. ആ
അടുത്ത ദിവസം വീണ്ടും യോഹന്നാൻ തന്റെ ശിഷ്യരിൽ രണ്ടുപേരും ഒത്തു നിൽക്കുമ്പോൾ ഈശോ
മധുരമൊക്കെ ഇട്ടുണ്ടാക്കുമായിരുന്നു കേട്ടോ. ലൈറ്റ്
അതെടുക്ക്, അതെടുക്ക്.
എന്തിയടാ? വേറെ ചരടല്ലോ എന്തിയേ?
എന്റെ കയ്യിലും ഉണ്ട്, അക്ഷയുടെ കയ്യിലും ഉണ്ട്.
കുഞ്ഞിന്റെ മുഖം കാണുന്നില്ല, ഇവൻ എന്നാ പിടുത്തത്. ഞങ്ങള് ഞങ്ങളപ്പോ നേർച്ചയൊക്കെ ഇട്ട് പള്ളി പ്രാർത്ഥിച്ചു ഇറങ്ങി എല്ലാരും പ്രസാദമൊക്കെ കഴിച്ചു.
മീൻ കാണാൻ പോവാണ് ഇപ്പൊ.
ഞങ്ങൾ
മീൻ കാണാൻ പോവാണ്.
ഇനി ഞങ്ങള് മീൻകുളം കാണാൻ പോവാ.
ലൈറ്റൊക്കെ കാണണം.
ലൈറ്റൊക്കെ കണ്ടോ, കൊറേ സൂപ്പർ വൈബാ കേട്ടോ, അടിപൊളിയാ.
പൊന്നാങ്കളിയുടെ കളി കാണാം.
ദേ ഇതുപോലെ കട്ടയൊക്കെ കട്ട ഇഷ്ടികയൊക്കെ തല തലയ്ക്ക് വെച്ച് നമ്മൾ ചുറ്റും ഇങ്ങനെ പോയി.
നമ്മുടെ പൊന്നാങ്കളിയുടെ കളി.
പിന്നെ ഇവിടെ ലൈറ്റൊക്കെ കാണാൻ പൊളി.
ആരുപുറം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
അതുകൊണ്ട് അച്ചമ്മയും മുന്നാങ്കിളിയും കൂടെ പോവാണേ.
കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവെഴുന്നള്ളി വരട്ടെ.
ഹായ് പറഞ്ഞേ, ഹായ്.
നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് അവരോട് ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിന് കാരണമാകട്ടെ.
ഇതാണ് മാതാവിൻ്റെ കുഞ്ഞിൻ്റെയും
മുയൽ കണ്ടോ? മുയലിനെ കണ്ടോ?
രൂപം.
ഒരു സ്റ്റാറ്റു പ്രതിമ.
മുയലിനെ കണ്ടോ ചേച്ചി?
ലൈറ്റ്സ്.
അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ, നിന്റെ തിരുനാമം സ്തുതിയും നാഥനായ ഞങ്ങളുടെ ആരാധനയും എപ്പോഴും ചെയ്യുന്നവർ മരിക്കുകയും സത്യതാ പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
അമ്മ ഇങ്ങോട്ട് കേറി.
ഞാൻ
അമ്മ കാണത്തില്ല.
അപരാധങ്ങൾ ക്ഷമിക്കണമേ. പൂർണ്ണമായ
എന്തോ മേടിക്കാനാ അമ്മേ? എന്തോ മേടിക്കാനാ? ബാ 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 ബാ, നടക്ക് നടക്ക് നടക്ക്.
കുഞ്ഞിനാ നോക്കി ചേരുമെന്ന് നോക്കിയോ. നമ്മൾ പള്ളിയുടെ പള്ളിയിലെല്ലാം കയറി നമ്മൾ ഇതിനകത്ത് കടകളൊക്കെ ഉണ്ട്. കടകളിലൊക്കെ കയറി ഇങ്ങനെ ഇറങ്ങുക. ഒരു രക്ഷയില്ലാത്ത ഭയമാണ് കേട്ടോ. ഇതുപോലെ ഇഷ്ടം പോലെ കടകളാണ് ഇവിടെ ഉള്ളത്. കപ്പലണ്ടി മുട്ടായി ഉണ്ടോ? ഇത് എടുത്ത് മേടിക്കണ്ടേ? എന്നാ മേടിച്ചേ? ആ കുറച്ചെടുത്താ
ഇവിടെ എന്തായാലും ചേട്ടൻ കയറും. എന്താന്ന് വെച്ചാൽ ചേട്ടന്റെ ഫേവറേറ്റ് സ്ഥലങ്ങളാണിത്.
വേണോ?
കൊച്ചിന് ചൂടുവെള്ളം കൊണ്ട് കൊടുക്കില്ലേ ചേച്ചി?
കൊതിയൂറും സാധനങ്ങൾ,
ചേട്ടൻ കൊച്ചിന് കുറച്ച് വെള്ളം കൊടുത്തേ. അങ്ങനെ
മലരെ പൊരി.
പള്ളിയിൽ വെള്ളം തരാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാലും ഇത് തന്നെ, അങ്ങോട്ട് നോക്കിയാലും ഇത് തന്നെ. അല്ലേടാ? ഏ വെള്ളമില്ലേ?
ചുമ്മാ അല്ലോടെ പെറുക്കാന്ന് പറയാ.
ചേച്ചിയുടെ കാലിലിട്ടാ പൊട്ടിച്ചേ. ആ താഴെ വീഴണ്ട.
മതി മതി വാ. മതി മതി വാ. ആള് ആള് വരുന്നു ആള് വരുന്നു.
ഇവിടെ പഴയ കാലം.
അപ്പോൾ നമ്മൾ നമ്മുടെ പള്ളിയിലെ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ,
ബൈ.
ഒത്തിരി ഒച്ച വേണ്ട. ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ഹായ് ചേച്ചി. പൊന്നാങ്കിളി ഇങ്ങോട്ട് നോക്കിയേ. പൊന്നാങ്കിളി.